പ്ലാൻ ചെയ്തത് ഈ വർഷം, അതായത് 2025-26 അധ്യയന വർഷത്തില് ഞങ്ങളുടെ സ്കൂളിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വിവിധ പദ്ധതികൾ അതൊന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്കൂളുകളിലും നിരവധി പുതിയ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ വർഷം മുന്നോട്ട് വെക്കുന്നത് മുന്നോട്ട് വരുന്ന അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നമ്മൾ പല പദ്ധതികളും നടപ്പിലാക്കാറുണ്ട്. എന്നാൽ കുറച്ച് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടി അവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവരെ കുറച്ചുകൂടി ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന ഒരു കോൺസെപ്റ്റിൽ ഊന്നിക്കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
അപൂർവം ഗവൺമെന്റ് LP വിദ്യാലയങ്ങളിലൊന്നാണ് നമ്മുടെ ഇത്. നമുക്ക് രണ്ട് ബസ്സുകളുണ്ട്. ഭൗതിക സൗകര്യം മികച്ച ഭൗതിക സൗകര്യമാണ്. അക്കാദമിക രംഗത്ത് നമ്മൾ ഒട്ടേറെ മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടി തുടങ്ങിയിട്ടുള്ള കൂട്ടിന് സഹപാഠിക്ക് സഹായം, അതുപോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പുമായി ചേർന്ന് നടപ്പിലാക്കുന്ന, ഒരു കാലത്ത് കബീർ മാഷൊക്കെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിരുന്ന ആളാണ്, കൂട്ടിനൊരോമന കുഞ്ഞാട് എന്ന പദ്ധതി പല വിദ്യാലയങ്ങളും ആരംഭശൂരത്തിൽ തുടങ്ങുകയും പിന്നീട് പാതി വഴി ഉപേക്ഷിക്കുകയും ചെയ്യുന്ന നമ്മളാ പദ്ധതി എത്രയോ വർഷങ്ങളായി ഇപ്പോഴും തുടർന്നു കൊണ്ട് പോകുന്നുണ്ട് എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. ഇതുപോലെ ഒട്ടേറെ സൗകര്യങ്ങൾ നമ്മുടെ വിദ്യാലയങ്ങളിലുണ്ട്. ഡസ്റ്റ് ഫ്രീ ക്ലാസ് മുറികളാണ്, എല്ലാ ക്ലാസ്സിലും വൈദ്യുതിയുണ്ട്, കുറേ ക്ലാസ്സുകളിൽ നമുക്ക് പ്രൊജക്ടർ എല്ലാം ഉണ്ട്, നമുക്ക് മികച്ച ഒരു IT ലാബുണ്ട്. ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ ഒട്ടേറെ കാര്യങ്ങൾ നമുക്കുണ്ട്. എല്ലാം വിസ്താര ഭയത്താൽ അതിലേക്ക് കടക്കുന്നില്ല. 2025-26 അധ്യയന വർഷത്തിൽ ഇവിടുത്തെ അധ്യാപകരും ബിബിനെ ഒക്കെ പേരിട്ട്.
ഒക്കെ നമുക്ക് ഓരോ കുട്ടികളെയും അറിയുമെങ്കിലും അതിനപ്പുറത്തേക്കുണ്ട് ആ കുട്ടികൾ. അതുകൊണ്ട് ആ കുട്ടികളുടെ പഠന മേഖല മാത്രമല്ലാതെ, അക്കാദമികപരമായ മേഖലകളല്ലാതെ കുട്ടികളുടെ എല്ലാ മേഖലകളിലേക്കും, സാമൂഹികവും വൈകാരികവുമായ എല്ലാ മേഖലകളിലേക്കും ഇറങ്ങിച്ചെല്ലുക, അവരെ ആഴത്തിൽ പഠിക്കുക എന്നതാണ് ഈ ഒപ്പത്തിനൊപ്പം എന്നുള്ള പദ്ധതി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോ നമ്മൾ സാധാരണ ഇപ്പൊ കുട്ടികളുടെ പല കാര്യങ്ങളും ഓരോ കുട്ടികളുടെയും പ്രത്യേകതകളൊക്കെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ടീച്ചേഴ്സ് ഡിസ്കസ് ചെയ്യുമെങ്കിലും അത് ഇതുവരെ അങ്ങനെ റെക്കോർഡ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇനി മുതൽ കുട്ടികളുടെ ഓരോന്നും ഓരോ പുരോഗതിയും നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പോവാണ്. ഓരോ കുട്ടിയുടെയും കഴിവുകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ കുട്ടികളുടെ വീക്ക്നെസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനു വേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ SRGയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇനിയുള്ള SRGകളൊക്കെ കുട്ടികളുടെ പ്രവർത്തനങ്ങളും അവരെ ഓരോ കുട്ടികളുടെയും ഇംപ്രൂവ്മെന്റ്സും ഇതൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടും അതിനുവേണ്ട പ്രവർത്തനങ്ങളും പിന്തുണകളും നൽകാൻ വേണ്ടിയിട്ടുള്ള SRGകളായിട്ട് മാറാൻ പോവുകയാണ്.
അപ്പോൾ യുടെ പേര് അഭിമാന തിളക്കം എന്നാണ്. പേര് പോലെ തന്നെ തിളക്കമുള്ള കുട്ടികളെ കണ്ടുപിടിക്കാനുള്ളതാണ്. നമ്മൾ സാധാരണ ഒരു ക്ലാസ്സിൽ നല്ല കുട്ടി എന്ന് പറഞ്ഞ് വിലയിരുത്തപ്പെടുന്നത് എപ്പോഴും പഠനത്തിൽ മുന്നിലുള്ള കുട്ടിയെ ആയിരിക്കും. അതിൽ നിന്ന് മാറി പഠനത്തിൽ മുന്നിലുള്ളവൻ മാത്രമല്ല ക്ലാസ്സിലെ മികച്ച വിദ്യാർത്ഥി എന്ന് നമുക്ക് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഓരോ വർഷം കഴിയുന്തോറും നമുക്കിത് മനസ്സിലാവും. ഇത് ഒരു കുട്ടിക്ക് ഒരു വർഷത്തേക്ക് മാത്രമുള്ള ഒരു പദ്ധതി ആയിട്ടല്ല നിങ്ങൾ ചെയ്യുന്നത്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു കുട്ടിക്ക് ഒന്നാം ക്ലാസ് 1 മുതൽ 4 വരെയുള്ള ഓരോ കുട്ടികൾക്കും ഓരോ പുസ്തകം ഞങ്ങൾ അച്ചടിച്ചിറക്കിയിട്ടുണ്ട്. അഭിമാന രേഖ എന്ന് പറയുന്നത് കുട്ടികൾക്ക് അഭിമാനിക്കാവുന്ന കാര്യങ്ങൾ മാത്രം രേഖപ്പെടുത്താനുള്ള ഒരു രേഖ തന്നെയാണത്. കുട്ടികൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിക്ക് സ്റ്റാർ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ ഓരോ വിഷയം എടുക്കുമ്പോഴും ആ പീരീഡ് കഴിയുമ്പോൾ അവസാനം ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്ക് ഒരു സ്റ്റാർ ഉണ്ട് എന്ന് ഞങ്ങൾ പറയും. എല്ലാ പീരീഡിലും ഒരു പീരീഡ് അവസാനിക്കുമ്പോൾ ആ വിഷയത്തിലെ ഏറ്റവും മികച്ച സ്റ്റാറിനെ ഞങ്ങൾ തിരഞ്ഞെടുക്കുകയും ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത ഒരു കുട്ടിക്ക് അവന്റെ പുസ്തകത്തിൽ ഒരു സ്റ്റാർ ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഓരോ
ആ പേര് പോലെ തന്നെയാണ് കുട്ടിക്കൂട്ടം എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഓരോ ക്ലാസ് റൂമുകളിലും കുട്ടികളെ ചെറിയ ഗ്രൂപ്പുകളായി തരംതിരിക്കുന്നു. അതിൽ ആകർഷണീയമായ പേരുകളാണ് ഓരോ ഗ്രൂപ്പിനും നൽകുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൂപ്പിൽ എല്ലാ നിലവാരത്തിലുള്ള കുട്ടികളെയും ഉൾപ്പെടുത്തുന്നുണ്ട്. ശരാശരിയായ കുട്ടിയും പിന്നോക്കക്കാരനായ കുട്ടിയും ഏറ്റവും മിടുക്കരായ കുട്ടിയും ഓരോ ഗ്രൂപ്പിലും ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നോക്കക്കാരായ കുട്ടികൾക്ക് പഠനത്തിൽ കൂടുതൽ സഹായിക്കാൻ മിടുക്കരായ കുട്ടികൾ വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നോക്കക്കാരായ കുട്ടികളെ നമുക്ക് ഒന്നുകൂടെ മെച്ചപ്പെടുത്തി കൊണ്ടുവരാനും ഈ ഒരു പദ്ധതിയിലൂടെ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്ലാസ് റൂമിലെ പഠനകാര്യം മാത്രമല്ല, പഠന പ്രവർത്തനങ്ങൾ മാത്രമല്ല, അച്ചടക്കം, ശുചിത്വം എന്നിങ്ങനെയുള്ള എല്ലാ മേഖലകളിലും ഈ ഒരു ഗ്രൂപ്പിംഗ് സംവിധാനം, കുട്ടിക്കൂട്ടം എന്ന പദ്ധതിയുടെ ഈ ഒരു സംവിധാനം നടപ്പിലാക്കുന്നത് കൊണ്ട് തന്നെ അതെല്ലാ കുട്ടികൾക്കും അവരൊരു ഗ്രൂപ്പായിരുന്നു കൊണ്ട് തന്നെ ഓരോ ഗ്രൂപ്പിനും മത്സര ബുദ്ധി വരാൻ, ആരോഗ്യകരമായൊരു മത്സര ബുദ്ധി വരുന്നതിനും അത് ക്ലാസ് റൂമിൽ വളരെയധികം ഗുണകരം ആണ് എന്നുള്ളതാണ്.
ഓരോ കഴിവുകളും വലുതുമല്ല എന്ന തത്വം പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനുതകുന്ന ഒരു പരിപാടിയാണ് ദർപ്പണം. കണ്ണാടി എന്നാണ് ദർപ്പണത്തിന്റെ അർത്ഥം. അതുപോലെ തന്നെ ഓരോ കുട്ടികളുടെയും കഴിവുകൾ കൃത്യമായി കണ്ടെത്തി അതിന്റെ പഠന തെളിവുകൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നു, നമ്മൾ പ്രദർശിപ്പിക്കുകയാണ്. ആ പ്രദർശനം ആ കുട്ടികൾ തന്നെ സ്വയം നല്ല രീതിയിൽ കണ്ടെത്താനും നാം എവിടെ നിൽക്കുന്നു എന്നും നമ്മൾ എവിടെ എത്തേണ്ടവരാണ് എന്നും കുട്ടികൾക്ക് തന്നെ സ്വയം ബോധ്യപ്പെടുത്താൻ ഉതകുന്ന തരത്തിലാണ് ഇതിന്റെ ഒരു പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഓരോ കുട്ടികളുടെയും കഴിവുകളെ, അത് ഭിന്ന നിലവാരക്കാരായ കുട്ടികളെയൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും ആ പഠന തെളിവുകൾ കൃത്യമായി നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ദർപ്പണത്തിൽ ഡിസ്പ്ലേ ചെയ്യുന്നു. അതിലൂടെ കുട്ടികൾക്ക് നമ്മളിപ്പോ എവിടെ നിൽക്കുന്നു എന്ന് ഓരോ കുട്ടികൾക്കും നമ്മൾ എവിടെ എത്തേണ്ടതാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് കുട്ടികൾക്ക് സ്വയം ബോധ്യപ്പെടാനും ഈ പരിപാടി ഉതകും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ. ഇത് ക്ലാസ് തലത്തിലും സ്കൂൾ തലത്തിലും കൃത്യമായി നടത്താനും നമ്മൾ ഉദ്ദേശിക്കുന്നു. അതുപോലെ തന്നെ ജാലകം എന്ന പേരിൽ കുട്ടികൾക്ക് സ്കൂളിൽ ഓരോ പത്രം, ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പത്രവും എല്ലാ മാസവും
അധ്യാപകർക്ക് സ്വയം ശാക്തീകരിക്കാനും കുട്ടികളുടെ പഠന പുരോഗതിയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താനും വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണിത്. നമുക്കറിയാം, നമ്മുടെ ക്ലാസ്സിൽ പല കാറ്റഗറിയിലുള്ള കുട്ടികളുണ്ടാവും. ശരാശരിയും അതിൽ താഴെയും അതിന് മുകളിലുമുള്ള കുട്ടികൾ. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് പഠന പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികളുടെ ക്ലാസ് റൂമിലെ സജീവമായ പങ്കാളിത്തം ക്ലാസ് റൂമിൽ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് കുട്ടിക്ക് പഠനം ആസ്വാദ്യകരമാക്കാനും രസകരമാക്കാനും വൈവിധ്യമാർന്ന പഠനാനുഭവം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതിന് അധ്യാപകർക്ക് പലതരത്തിലുള്ള ചർച്ചകളിലൂടെയും ശില്പശാലകളിലൂടെയും ഒക്കെ അധ്യാപകർക്ക് അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേകതരം പരിശീലനം അല്ലെങ്കിൽ ചർച്ചകളിലൂടെയൊക്കെ പുതിയ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ക്ലാസ് റൂമിൽ എങ്ങനെ അവതരിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ച് ചർച്ച നടത്തി അത്തരം വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ കുട്ടികൾക്ക് പഠനം രസകരമാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികളുടെ സജീവമായ പങ്കാളിത്തം, അവരുടെ പഠന പുരോഗതി, ഇതിനെയാണ് ഇത് ലക്ഷ്യമാക്കുന്നത്. ഇതിനൊരു ക്ലാസ് റൂം ആക്ടിവിറ്റി ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. അതിൽ ഓരോ
ഒരുപക്ഷെ അതിനേക്കാൾ പ്രാധാന്യം ഉള്ള അതാണ് CE, continuous evaluation. ഒരു പക്ഷേ പലപ്പോഴും നമുക്കത് കണ്ടിന്യൂസ് ഇവാലുവേഷൻ കൃത്യമായിട്ട് നടത്തി വരാൻ സാധിക്കാറില്ല എന്നതാണ് സത്യം. അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മളിവിടെ വീക്കിലി വിൻ എന്ന പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഓരോ ആഴ്ചയിലും ക്ലാസ് റൂമിൽ നടത്തുന്ന വിനിമയത്തെ, ക്ലാസ് റൂമിൽ നടക്കുന്ന വിനിമയം അത് ഒരു അളക്കുകയാണ് ഇതിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത്. ഒരു പക്ഷേ എഴുത്തു പരീക്ഷയായിരിക്കാം, ചോദ്യങ്ങളിലൂടെ ആയിരിക്കാം, ചിത്രരചനയിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ റോൾ പ്ലേയിലൂടെ ആയിരിക്കാം. അങ്ങനെ അത്തരത്തിലുള്ള വിവിധ പരിപാടിയിലൂടെയാണ് നമ്മളിത് വീക്കിലി വിൻ എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരാഴ്ച ക്ലാസ്സിൽ നടത്തിയ പ്രവർത്തനങ്ങൾ കൃത്യമായി കുട്ടികളിൽ എത്തി.
ഒക്കെ സംസാരിച്ചു. അപ്പോൾ പിന്നോട്ട് നിൽക്കുന്ന കുട്ടികളെ വളരെ ശക്തമായിക്കൊണ്ട് അവർക്ക് എന്തിനാണോ താല്പര്യം അനുസരിച്ച് അവരുടെ സ്വഭാവത്തിലും എല്ലാ മേഖലയിലും ശ്രദ്ധിച്ചുകൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരിക എന്നാണ് ഈ പദ്ധതിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വലിയൊരു പരിപാടി.